الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, ഹജ്ജുമായി ബന്ധപ്പെട്ട ആയത്ത് തന്നെയാണിതും. സുമ്മ അഫീളൂ മിൻ ഹൈസു അഫാദ അന്നാസ്, ജനങ്ങൾ ഒഴുകി വരുന്നിടത്തുനിന്ന് തന്നെ തന്നെ നിങ്ങൾ ഒഴുകി വരണം. പിന്നീട് നിങ്ങൾ ഒഴുകി വരണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ പൊരുളെന്താണ്? കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽക്ക് തന്നെ ജനങ്ങൾ hajj ചെയ്യുമ്പോൾ arafa യിൽ സമ്മേളിക്കുകയും അങ്ങനെ muzdalifa വഴി മിനയിലേക്ക് മടങ്ങുകയുമാണ് ചെയ്തിരുന്നത്. ആ സമ്പ്രദായത്തിന് ഇടക്കാലത്ത് വെച്ച് ഈ ജാഹിലിയ അറബികൾ പുതിയൊരു രൂപം കൊണ്ടുവന്നു. അവർ arafa യിൽ സമ്മേളിക്കാതെ മുസ്ദലിഫയിൽ പോയി അവിടെ നിന്നും മടങ്ങുകയാണ് ചെയ്തിരുന്നത്. ഇത്തരം ജാഹിലിയ സമ്പ്രദായം തെറ്റാണ്. ഇത് hajj മായി ബന്ധപ്പെട്ട കർമ്മങ്ങളല്ല. അതിൽ അവർ കൈകടത്തിയിരിക്കുകയാണ്. അവർ അഢ്യന്മാരാണെന്ന് വരുത്തുന്നതിനു വേണ്ടി പ്രത്യേക തരത്തിലുള്ള ചില രൂപമാറ്റങ്ങൾ hajj ഇൽ വരുത്തുകയാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ആ നിരോധനമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശദീകരിക്കുന്നത്. അതായത് തുമ്മ അഫീദു മിൻ ഹൈസു അഫാദ അന്നാസ്, ജനങ്ങൾ ഒഴുകി വരുന്നിടത്തുനിന്ന് തന്നെ നിങ്ങൾ ഒഴുകി വരണം. അതായത് arafa യിൽ നിന്നും നിങ്ങൾ ഒഴുകി വന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു നിങ്ങൾ അവിടെ നിന്നും പുറപ്പെട്ടു വന്നുകൊണ്ട് മുസ്ദലിഫയിൽ രാപ്പാർത്തുകൊണ്ട് അവിടെ നിന്നും പുലർച്ചെ നിങ്ങൾ മിനയിലേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടത്. അവിടെയും ഒരു തരത്തിലുള്ള ഒരു ചെറിയൊരു മാറ്റം അറബി മുശ്രിക്കുകൾ വരുത്തിയിരുന്നു. കാരണം അവർ ഇരുട്ട് ഉള്ള സമയത്ത് തന്നെ മുസ്ദലിഫയിൽ നിന്നും ഇരുട്ടുള്ള സമയത്ത് തന്നെ മിനയിലേക്ക് പുറപ്പെട്ടിരുന്നു. എന്നാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിരോധിച്ചു. കാരണം അവർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടത് സുബഹി നമസ്കാരാനന്തര സുബഹി നമസ്കാരത്തിനു ശേഷം വെളിച്ചം വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മിനയിലേക്ക് പുറപ്പെടാൻ പാടുള്ളൂ. അതാണ് ആ മുശ്രിക്കുകളുമായി ബന്ധപ്പെട്ട അതിന്റെ ഖിലാഫ്, അതിന് എതിരായി നമ്മൾ പ്രവർത്തിക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. കാരണം അതിപ്രധാനമായ ഒരു വചനമാണ് ഇവിടെ ഇവിടെ അവതരിച്ചിരിക്കുന്നത്. കാരണം arafa യിൽ വെച്ചും അതുപോലെ മുസ്ദലിഫയിൽ വെച്ചും മിനയിൽ വെച്ചും ഒക്കെ പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന അങ്ങേയറ്റം പുണ്യമാക്കപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപാവനമാക്കിയ സ്ഥലങ്ങളാണ്. അത്തരം സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുകയാണെങ്കിൽ, പാപമോചനം തേടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായും നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിനിടയിൽ ഇതിനെ ഉണർത്തിയിരിക്കുന്നത്. ഇന്നല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പൊറുക്കുന്നവൻ കരുണാവാരിധിയുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. അങ്ങനെ ധാരാളമായി പാപമോചനം തേടുകയും അള്ളാഹുലേക്ക് മടങ്ങുകയും ചെയ്യേണ്ട ഒരു കർമ്മമാകുന്നു hajj ഇന്റെ. അതാണ് hajj ഇന്റെ ആത്മാവ്, hajj ഇന്റെ ഉള്ളിൽ കിടക്കുന്ന അതിന്റെ സൗന്ദര്യവും. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.